കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ പ്രധാനമായും നാം ചർച്ച ചെയ്യുക മൂന്ന് രാജവംശങ്ങളെയാണല്ലോ: കോഴിക്കോട്, കൊച്ചി, തിരുവിതാംകൂർ എന്നിവ. എന്നാൽ കേരളത്തിൽ പഴയകാലത്ത് പൊതുവിലുണ്ടായിരുന്ന രാഷ്ട്രീയ ഘടന എന്നത് വലിയൊരു കേന്ദ്രശക്തിയൊന്നുമില്ലാത്ത ഒട്ടേറെ ചെറുകിട രാജ്യങ്ങൾ നിലനിൽക്കുന്നതും എന്നാൽ ഇവയൊക്കെ തന്നെയും പരസ്പരം പോരടിക്കുന്നതുമായ ഒരു അവസ്ഥാവിശേഷമായിരുന്നല്ലോ. ചുരുക്കിയാൽ നാടുവാഴിത്തത്തിൽ അധിഷ്ഠിതമായ ഒട്ടേറെ ദേശങ്ങൾ എന്നത് തന്നെ. അതുകൊണ്ടുകൂടിയാണ് യൂറോപ്യൻ ശക്തികൾക്ക് കേരളത്തിൽ അതിവേഗം വേരുറപ്പിക്കാനായതും. സ്വാഭാവികമായും കേരള ചരിത്രം പഠിക്കുന്ന സന്ദർഭങ്ങളിൽ മുകളിൽ പറഞ്ഞ പ്രധാനപ്പെട്ട രാജവംശങ്ങൾക്കപ്പുറം നമ്മുടെ തേടലുകൾ പൊതുവെ ഉണ്ടാവാറില്ല. അതിനൊരു പ്രധാന കാരണം ഇത്തരം ചെറുകിട രാജ്യങ്ങളെക്കുറിച്ച് വേണ്ട രീതിയിലുള്ള ചരിത്ര എഴുത്തുകളൊന്നും തന്നെ ലഭ്യമല്ല എന്നതുകൊണ്ടുകൂടിയാണ്. എങ്കിലും സാമൂതിരിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടോ മൈസൂർ സുൽത്താൻമാരുടെ കേരളത്തിലേക്കുള്ള വരവുമായോ ബന്ധപ്പെട്ടൊക്കെ palakkad അച്ഛന്മാരെ പറ്റി നാം കേട്ടിട്ടുണ്ടാവും. സ്വാഭാവികമായും കേരളത്തിൻ്റെ ചരിത്രത്തിൽ palakkad രാജവംശവും നിലനിൽക്കുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം palakkad ഇന് ഭൂമിശാസ്ത്രപരമായും വലിയ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ palakkad രാജവംശവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ ചരിത്ര വസ്തുതകളെപ്പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം. സഹ്യപർവ്വതവും ഭാരതപ്പുഴയും സൃഷ്ടിക്കുന്ന പാലക്കാടൻ ഗ്രാമഭംഗിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പരന്നു കിടക്കുന്ന പാടങ്ങളിൽ നോക്കെത്താ ദൂരത്തോളം നിറഞ്ഞു നിൽക്കുന്ന നെൽകൃഷിയൊക്കെ ഇന്നും നമുക്ക് പാലക്കാട്ടിൽ കാണാനാവും. ചരിത്രകാലത്ത് പോലും സാമൂതിരിയും കൊച്ചിയുമൊക്കെ പാലക്കാടിൻ്റെ കൃഷി വിഭവങ്ങളെ ആശ്രയിച്ചിരുന്നതായും കാണാവുന്നതാണ്. മറ്റ് ദേശങ്ങൾക്ക് കേരളത്തിലേക്ക് കടന്നു വരാനുള്ള palakkad ഗ്യാപ്പും ഈ മേഖലകളെ സംബന്ധിച്ചിടത്തോളം നിർണായകം എന്ന് തന്നെ പറയാം. പാലക്കാട്ടിലേക്കുള്ള വഴികൾ ചരിത്രകാലങ്ങളിൽ പല യുദ്ധങ്ങൾക്കും വേദിയായിട്ടുണ്ട് എന്നും കാണാവുന്നതാണ്. ചരിത്ര എഴുത്തുകളൊക്കെ ലഭ്യമാവുന്ന കാലഘട്ടത്തിനിപ്പുറം കോഴിക്കോടും കൊച്ചിയും പാലക്കാടിനുമേൽ നിർണായക സ്വാധീനം ചെലുത്തിയതായും ഒരാൾ ശത്രുതയെങ്കിൽ മറ്റൊരാൾ സുഹൃത്തായി അവതരിക്കുന്ന അവസ്ഥാവിശേഷം പാലക്കാട്ടിൽ നിലനിന്നിരുന്നതായും കാണാവുന്നതാണ്. സ്വാഭാവികമായും യൂറോപ്യൻ ശക്തികളുടെ വരവോടെ കൃഷി വിഭവങ്ങൾ കരയിൽ നിന്ന് തന്നെ ലഭ്യമാക്കുന്ന എന്ന അവസ്ഥയെ ഇരു രാജ്യങ്ങളും പ്രത്യേകിച്ച് സാമൂതിരി ഒഴിവാക്കി കളയാൻ ഒരു സാധ്യതയുമില്ല. അപ്രകാരം ഈ ഒരു മേഖലയിലെ കണക്റ്റിംഗ് ലിങ്കായി നിലകൊള്ളുന്ന, കൃഷിപരമായി സമൃദ്ധമായി നിലകൊള്ളുന്ന, കൊച്ചിയുടെയോ കോഴിക്കോടിൻ്റെയോ സദാസമയ സംരക്ഷണവുമൊക്കെ ഉണ്ടായിരുന്ന palakkad രാജ്യത്തിൻ്റെ ചരിത്ര വഴികൾ എന്തായിരിക്കും? വിശദമാക്കാം. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് ഭാരതപ്പുഴ എന്നത്.
അവരുടെ ജീവിതത്തിൻ്റെ നിർണായകമായ ഒരു മേഖല കൂടിയാണത്. പാലക്കാടിനെ നിരീക്ഷിക്കുമ്പോൾ പ്രധാനമായും രണ്ട് രാജവംശങ്ങളെ ആധുനിക രീതിയിൽ കണ്ടെത്താനാവും. അതാണ് കൊല്ലങ്കോടും palakkad അച്ഛന്മാരും. ശേഖരിവർമ്മമാർ എന്നറിയപ്പെടുന്ന palakkad രാജാക്കന്മാർ ഒരു കാലത്ത് ഇന്നത്തെ palakkad, ആലത്തൂർ, ചിറ്റൂർ മേഖലകളുടെ മേൽ ഇവർ ഭരണം നടത്തിയിരുന്നതായി കാണാവുന്നതാണ്. കൊല്ലങ്കോടാണെങ്കിൽ വേങ്ങനാട് നമ്പിടികൾ എന്നു പേരുള്ള ഇവർ കൊല്ലങ്കോടും സമീപമുള്ള 8 ദേശങ്ങളുമാണത്രേ ഭരിച്ചിരുന്നത്. സ്വാഭാവികമായും ആദ്യത്തെ ശേഖരിവർമ്മ അഥവാ തരൂർ സ്വരൂപത്തിലേക്ക് തന്നെ വരാം. ഐതിഹ്യവും ചരിത്രവുമൊക്കെ ഇവിടെ കൂടി കലർന്നതായി കാണാവുന്നതുമാണ്. അതിലൊന്നാണ് കൊങ്ങുപടയുടെ ആക്രമണമൊക്കെ. ചിറ്റൂരിലെ കൊങ്ങൻ പടയുത്സവത്തോടനുബന്ധിച്ച് പറയാറുള്ള ഐതിഹ്യത്തിലെ കഥാപാത്രം കൂടിയാണ് palakkad രാജാവെന്ന് പറയാം. വലിയൊരു പടയുൾപ്പെടുന്ന കൊങ്ങു സൈന്യം തമിഴ്നാട്ടിൽ നിന്ന് palakkad രാജാവിൻ്റെ ചിറ്റൂർ പ്രദേശങ്ങൾ ആക്രമിച്ചത്രേ. AD 980 കാലമായിരുന്നു ഇത്തരമൊരു ആക്രമണം ഉണ്ടായത് എന്നും പറയാറുണ്ട്. ഏതായാലും palakkad രാജാവിനെ സഹായിക്കാനായി കൊച്ചി രാജാവും മലബാറിൽ നിന്ന് മറ്റ് പടകളുമൊക്കെ എത്തുകയുണ്ടായി. ഗോദവർമ്മ എന്ന കൊച്ചി രാജാവിൻ്റെ ഇടപെടലുകളും സൈന്യവും യുദ്ധത്തിൽ നിർണായകമാവുകയും കൊങ്ങൻ പടയെ തകർക്കുകയുമുണ്ടായത്രേ. ഇതിൻ്റെ ഭാഗമായാണത്രേ palakkad രാജാവ് ചിറ്റൂർ മേഖലയിലെ 4 ദേശവും കൊടകര നാടും കൊച്ചി രാജാവിന് വിട്ടുകൊടുക്കുന്നത്. ഏതായാലും palakkad രാജാവിൻ്റെ ഉറവിട വഴികൾ തേടുമ്പോൾ നാം എത്തി നിൽക്കുക ശേഖരിവർമ്മയിലും തരൂർ സ്വരൂപത്തിലുമൊക്കെ തന്നെയാണ്. ഇന്നത്തെ വിക്ടോറിയ കോളേജ് മേഖലയിലായിരുന്നു രാജവംശത്തിൻ്റെ ആദ്യ ഇടമെന്നും ഹൈദരലിയുടെ വരവിനിപ്പുറം അത് കല്ലേക്കുളങ്ങരയായി എന്നുമൊക്കെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ പൊന്നാനി താലൂക്കിലെ ആദവനാട് അംശമായിരുന്നു palakkad രാജാക്കന്മാരുടെ ആദ്യത്തെ ആസ്ഥാനം. അവിടെയുണ്ടായിരുന്ന അവരുടെ ദേശങ്ങൾ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾക്ക് കൊടുത്തിട്ട് പകരം palakkad ചിറ്റൂർ ദേശങ്ങൾ വാങ്ങിയതായും പറയുന്നുണ്ട്. ഏതായാലും palakkad രാജവംശം എങ്ങനെയുണ്ടായി എന്ന് കണ്ടെത്തുക ബുദ്ധിമുട്ട് തന്നെയാണ്. പല കഥകൾ നമുക്ക് കാണാനാവും. അതിലൊന്ന് ഇപ്രകാരമാണ്. കൊച്ചി രാജാവിൻ്റെ നാലോളം ആനകൾ അപ്രതീക്ഷിതമായി കുതിരാൻ വനമേഖലയിൽ വെച്ച് കാണാതാവുകയുണ്ടായി. വനവും മലനിരകളുമായ ഈയൊരു പ്രദേശത്ത് നിന്ന് ആനകളെ പെട്ടെന്ന് കണ്ടു കിട്ടിയതുമില്ല. അവിടെയുണ്ടായിരുന്ന സൈന്യമൊക്കെ ചില ശ്രമങ്ങൾ നടത്തി നോക്കിയെങ്കിലും ഒന്നും തന്നെ വിജയിച്ചില്ല. ഇതിനിടയിൽ രാജകുടുംബത്തിലെ ഒരു രാജകുമാരൻ ഇതിനുവേണ്ടി 4 നായർ പടയാളികളോടൊപ്പം കാട് കയറിയത്രേ. അവർ ഒട്ടേറെ തേടലുകളൊക്കെ നടത്തി. ആ കാട്ടിലെ ഗോത്രവിഭാഗങ്ങളുടെ സഹായവും തേടുകയുണ്ടായി. അവർ അതിൽ വിജയിക്കുകയും ഗംഭീര വരവേൽപ്പിൽ രാജകുമാരൻ തിരിച്ചു വരികയുമുണ്ടായി. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അസ്വസ്ഥനായി തുടർന്ന രാജകുമാരൻ വീണ്ടും കാട് കയറുകയുണ്ടായി. അദ്ദേഹത്തിന് തന്നെ സഹായിച്ച ഗോത്രവിഭാഗത്തിലെ ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നിയിരുന്നു. സ്വാഭാവികമായും രാജകുടുംബത്തിൽ നിന്നും ജാതിയിൽ നിന്നുമൊക്കെ രാജകുമാരൻ പുറത്താവുകയുണ്ടായി. അദ്ദേഹം ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ആ വനമേഖലയിലെ ഗോത്രജനത അദ്ദേഹത്തെ നായകനായി കാണുകയുമുണ്ടായി.
അങ്ങനെ ആ വനമേഖലയിലെയും മറ്റ് മനുഷ്യവാസമില്ലാത്ത ഇടങ്ങളിലും രാജാവായി ഇദ്ദേഹം മാറുകയും ഈ മേഖലകൾ ഉൾപ്പെടുത്തി പുതിയൊരു രാജ്യം സൃഷ്ടിക്കപ്പെടുകയുമുണ്ടായി. അതിന് കൊച്ചി രാജ്യവും അനുവാദം നൽകുകയുണ്ടായി. അങ്ങനെ പാലക്കാട് രാജവംശം നിലവിൽ വന്നതായി ഈ കഥയിൽ പറയുന്നു. പ്രധാനമായും 8 തറവാടുകൾക്ക് അധിപന്മാരായി ശേഖരിവർമ്മമാർ എന്നറിയപ്പെടുന്ന പാലക്കാട് രാജാക്കന്മാർ ഭരണം നടത്തുകയുണ്ടായി. പിൽക്കാലത്തത് പല വഴികളായി പിരിഞ്ഞു എന്ന് മാത്രം. ഇതുമായി ബന്ധപ്പെട്ട് 1801 ഒരു ബ്രിട്ടീഷ് റവന്യൂ റിപ്പോർട്ടൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അതിൽ രാജവംശം 8 തറവാടുകളായാണ് ഉണ്ടായിരുന്നത് എന്നും എന്നാൽ പിന്നീടത് 27 മാറി എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യകാലങ്ങളിൽ ഇന്ത്യ സന്ദർശിച്ച് വിലപ്പെട്ട ചരിത്ര രേഖപ്പെടുത്തലുകളൊക്കെ നടത്തിയ ഫ്രാൻസിസ് ബുക്കാനനും പാലക്കാടിനെ പറ്റി വിശദമായി പറയുന്നുണ്ട്. പാലക്കാടിൻ്റെ പ്രകൃതി ഭംഗിയെയും സമാധാനത്തെയും മലനിരകൾ നിറഞ്ഞ വനപ്രദേശത്തെയും കുറിച്ച് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അതുപോലെ തന്നെ ശേഖരിവർമ്മമാരെക്കുറിച്ചും അവർ ഹൈദരലിയെ ക്ഷണിച്ചതുമൊക്കെ അദ്ദേഹത്തിൻ്റെ കുറിപ്പുകളിൽ കാണാം. ബ്രിട്ടീഷിൻ്റെ റിപ്പോർട്ടിൽ ഒരുപക്ഷെ 1800-നിപ്പുറം പല വഴികളിലായി 519 രാജകുടുംബാംഗങ്ങൾ ഉണ്ടായതായും പറയുന്നുണ്ട്. നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ചരിത്രത്തിൽ ചിലയിടങ്ങളിലെങ്കിലും പാലക്കാട് രാജാവിനെ പറ്റിയുള്ള പരാമർശങ്ങൾ കാണാവുന്നതാണ്. അതുപോലെ തമിഴ് ദേശങ്ങളിൽ നിന്നും മറ്റും കടന്നു വരുന്നവർ പാലക്കാട് ദേശം എത്തുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ശക്തി അനുസരിച്ച് പാലക്കാട് രാജാക്കന്മാർ കളം മാറ്റി ചവിട്ടിയതായി കാണാവുന്നതാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഒരു പട എത്തിയ സമയത്ത് പാലക്കാട് രാജാവ് അവർക്കൊപ്പം നിന്നത് അതിനൊരു ഉദാഹരണമാണ്. അതുപോലെ കൊച്ചി രാജ്യവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന പാലക്കാട് രാജവംശം സാമൂതിരിയുമായും അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു. ഇരു രാജകുടുംബങ്ങളിലേക്കും വിവാഹം ചെയ്ത് നൽകുകയുമൊക്കെ ഉണ്ടായി. പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റേ രാജ്യത്തിൻ്റെ സഹായം തേടി അതിനെ തരണം ചെയ്തിരുന്നതായും കാണാവുന്നതാണ്. ചുരുക്കിയാൽ പല നൂറ്റാണ്ടുകാലം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലെങ്കിലും സംഘടനകളുടെയും പ്രശ്നങ്ങളുടെയും ഒക്കെ കഥകൾ ഈ മേഖലയിൽ കാണാം. ആ കാല കേരളത്തിലെ ഏറ്റവും ശക്തൻ സാമൂതിരി ആയിരുന്നത് കൊണ്ട് തന്നെ സാമൂതിരിക്ക് പാലക്കാട് രാജാവിന് മേൽ കൃത്യമായ സൈനികവും രാഷ്ട്രീയവുമായൊക്കെയുള്ള സമ്മർദ്ദം ചെലുത്താൻ സാധിച്ചിരുന്നു. എന്നാൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഒരു സൈന്യം ഈ മേഖലയിലെത്തിയപ്പോൾ സാമൂതിരിക്കെതിരെ നിലകൊള്ളാനും പാലക്കാട് രാജാവ് തയ്യാറാവുകയുണ്ടായി. അതുപോലെ തന്നെ 13-ാം നൂറ്റാണ്ടിൽ പാലക്കാട് രാജകുടുംബത്തിൽ പിന്തുടർച്ചയ്ക്ക് ഒരു ആൺകുട്ടി ഇല്ലാതാവുന്ന അവസ്ഥ വന്നെന്നും ഉണ്ടായിരുന്ന രാജകുമാരിമാരെ കൊച്ചി ദേശത്തെ രാജകുടുംബവുമായി വിവാഹം നടത്തി അതിലൂടെ രാജവംശം തുടർന്നു പോന്നു എന്നും പറയുന്നുണ്ട്. ഒപ്പം ഇതിൻ്റെ ഭാഗമായി പാലക്കാടിൻ്റെ ഒരു പ്രദേശം കൊച്ചിക്ക് നൽകിയതായും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂതിരിയേക്കാളും പാലക്കാട് രാജാവ് അടുത്ത് നിന്നിരുന്നത് കൊച്ചിയോട് തന്നെയായിരുന്നു എന്ന് പറയാം.
പലപ്പോഴും അതിർത്തി ദേശങ്ങളുമായി ബന്ധപ്പെട്ട് സാമൂതിരിയും palakkad ഉം തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും 1750-കളിലാണ് സാമൂതിരി palakkad ഇൻ്റെ ദേശങ്ങൾ പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ബന്ധം വഷളായതും കൃഷി വിഭവങ്ങളുടെ സ്വാഭാവിക സഞ്ചാരത്തെ തടസ്സപ്പെടുത്തിയതുമൊക്കെ ഇതിൻ്റെ പുറകിലെ കാരണങ്ങളാകാം. ഏതായാലും സാമൂതിരി ചർച്ചയ്ക്കായി palakkad അച്ഛന്മാരെ വിളിച്ചു വരുത്തിയെന്നും എന്നാൽ അവിടെ വച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിൽ രാജകുടുംബത്തിലെ പലരും വധിക്കപ്പെടുകയുമൊക്കെ ഉണ്ടായത്രേ. ഈയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട കൊമ്പി അച്ഛൻ ഹൈദരലിയുടെ സഹായം തേടുകയും ചെയ്തു എന്നാണല്ലോ പൊതുവെ നമ്മൾ ചരിത്രത്തിൽ പറയാറ്. സത്യത്തിൽ 1732 മുതൽ 1757 വരെയുള്ള കാലം palakkad ഇന് സാമൂതിരിയുടെ നിരന്തര ആക്രമണങ്ങളെ നേരിടേണ്ടതായി വരികയുണ്ടായി. പ്രധാനമായും 1732, 1745, 1757 കാലത്ത് സാമൂതിരി palakkad ആക്രമിക്കുകയുണ്ടായി. ഇതിൽ 1757 യുദ്ധത്തിൽ palakkad രാജാവ് തോൽക്കുകയും ചൊക്കനാഥപുരം ഉൾപ്പെടെ സാമൂതിരിക്ക് കീഴിലാവുകയുമുണ്ടായി. കൊല്ലങ്കോടൊക്കെ ആദ്യമേ തന്നെ സാമൂതിരിക്ക് മുന്നിൽ കീഴടങ്ങി അധീശത്വം അംഗീകരിക്കുകയുണ്ടായി. ചൊക്കനാഥപുരം കോട്ട തകർന്ന യുദ്ധത്തിൽ ഏതാണ്ട് 5000-ത്തോളം പേർ മരിച്ചെന്നാണ് പറയപ്പെടുന്നത്. സ്വാഭാവികമായും ബാക്കിയായ palakkad രാജകുടുംബത്തിലെ ഒട്ടേറെ പേർ ദുർഘടമായ വനപാതയിലൂടെ കോയമ്പത്തൂരിലേക്ക് രക്ഷപ്പെടുകയുണ്ടായി. അങ്ങനെ ഇവിടെ നിന്നും പ്രധാനപ്പെട്ട ചിലർ മൈസൂരിലേക്ക് പോവുകയും അവിടെ വെച്ച് ദിണ്ടിഗലിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഹൈദരലിയെ ചെന്ന് കാണാനുള്ള നിർദ്ദേശവും ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഹൈദരലി മഖ്ദും അലിയുടെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യത്തെ സാമൂതിരിയുടെ പടയെ നേരിടാനായി അയക്കുന്നത്. 1758 ഫെബ്രുവരിയിൽ അങ്ങനെ ഒരു വലിയ യുദ്ധമുണ്ടാവുകയും സാമൂതിരി തോൽക്കുമെന്ന് തോന്നിയപ്പോൾ സന്ധി ചെയ്യുകയും പിന്മാറുകയുമുണ്ടായി. അങ്ങനെ സാമൂതിരി നൽകേണ്ട നഷ്ടപരിഹാരമൊക്കെ ഉറപ്പിച്ചതിനപ്പുറം മൈസൂർ സേന പിൻവാങ്ങുകയും ചെയ്തു. നേരത്തെ പറഞ്ഞുറപ്പിച്ച palakkad ഇൻ്റെ നഷ്ടപരിഹാരം തേടിക്കൊണ്ട് സാമൂതിരി പട 1760 വീണ്ടും palakkad എത്തുകയുണ്ടായി. എന്നാൽ ഇവിടെ വച്ച് ചതി സംഭവിക്കുകയും രാജകുടുംബത്തിലെ ഒട്ടേറെ പേർ വധിക്കപ്പെടുകയുമുണ്ടായി. സാമൂതിരിയുടെ തന്നെ ചതിയാണോ അതോ രാജകുടുംബത്തിലെ തന്നെ ചതിയാണോ അതോ സംഘടനമായി അത് രൂപാന്തരപ്പെട്ടതോ എന്നൊന്നും വ്യക്തവുമല്ല. ഏതായാലും ഒട്ടേറെ അച്ഛന്മാർ ഇവിടെ കൊല്ലപ്പെട്ടു. അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ള ബാക്കി രാജകുടുംബാംഗങ്ങൾ വീണ്ടും കോയമ്പത്തൂരിലേക്ക് എത്തുകയുണ്ടായി. അവിടെ നിന്നും പങ്കിയച്ഛനും കേളു അച്ഛനും മൈസൂർ ചെല്ലുകയും ഹൈദരലിയെ വീണ്ടും കാണുകയും ചെയ്തു. 1761 ഹൈദരലി മൈസൂർ സുൽത്താനായി മാറിയതിനപ്പുറം നഷ്ടപരിഹാരം നൽകാത്തതുകൊണ്ട് തന്നെ സാമൂതിരിയെ ആക്രമിക്കാനായി വീണ്ടും എത്തുകയുണ്ടായി. ഈ സമയം മൈസൂരിൻ്റെ സാമന്തനായി മാറിയ palakkad ദേശത്ത് ഹൈദരലി നിർണായകമായ ഒരു കോട്ട നിർമ്മിക്കാൻ തീരുമാനമെടുത്തു. അതാണ് ഇന്ന് palakkad ജില്ലയിൽ കാണുന്ന ഏറ്റവും വലിയ ചരിത്ര ഇടങ്ങളിലൊന്നായ palakkad കോട്ട എന്ന് പറയാം.
പിന്നീടുള്ള കാലം മൈസൂർ സുൽത്താൻമാരും ബ്രിട്ടീഷുകാരുമൊക്കെ തമ്മിലുള്ള പോരാട്ടകാലം കൂടിയായിരുന്നല്ലോ. ഏതായാലും 1791 ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയുണ്ടായി. പ്രദേശങ്ങൾ വിട്ടു നൽകുമെന്നുള്ള വാഗ്ദാനത്തിൽ palakkad രാജാവും ബ്രിട്ടീഷിനെ സഹായിച്ചതായി പറയുന്നു. ഏതായാലും അതൊന്നും ഉണ്ടായില്ല. 1792 ആദ്യ സന്ധിയിൽ palakkad രാജാവ് പ്രദേശങ്ങൾ നിലനിർത്തുകയും 80,000-ത്തോളം പണം വർഷം തോറും കപ്പം കൊടുക്കുകയും ചെയ്തു. എന്നാൽ 1794 തന്നെ ഈ ഒരു അവസ്ഥയെ ബ്രിട്ടീഷുകാർ തന്നെ ഇല്ലാതാക്കുകയും palakkad രാജാവ് വെറുമൊരു പെൻഷൻകാരനായി മാറുകയുമാണുണ്ടായത്. palakkad മേഖലയിലെ മറ്റൊരു രാജവംശമാണ് കൊല്ലങ്കോട് നമ്പിടികൾ എന്നത്. palakkad ഇന് തെക്ക് മേഖലയാണിതെന്ന് പറയാം. palakkad ഇൻ്റെ കൂടുതൽ ഫലഭൂയിഷ്ഠമായ ഭൂമേഖല കൂടിയാണിവിടം. ഇവരെ പൊതുവെ വേങ്ങനാട് നമ്പിടികൾ എന്നാണ് പറയാറ്. വീരരവി എന്ന ക്ഷത്രിയ പ്രഭുവിൻ്റെ പിന്തുടർച്ചക്കാരാണ് കൊല്ലങ്കോട് രാജാക്കന്മാർ എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പേരിനോട് രവിവർമ്മ എന്നും കൂട്ടിച്ചേർക്കുന്നു. ടിപ്പുവൊക്കെ ഈ മേഖല വിട്ടതിനപ്പുറം ഇവരെ വലിയ രാജാ ഓഫ് കൊല്ലങ്കോട് എന്ന് വിശേഷിപ്പിച്ചതായി കാണുന്നുണ്ട്. സാമൂതിരി ഈ മേഖലകൾക്ക് മേൽ നിർണായക സ്വാധീനം നിലനിർത്തുകയും തെക്കേ മലബാർ ആക്രമിച്ചപ്പോൾ കൊല്ലങ്കോടും ആക്രമിച്ച് കീഴടക്കുകയുണ്ടായല്ലോ. അതുകൊണ്ട് തന്നെ കൊല്ലങ്കോടും സമീപമുള്ള 8 ദേശങ്ങളും മാത്രമായിരുന്നു കൊല്ലങ്കോടിൻ്റെ വലിപ്പം എന്ന് പറയാം. അതും സാമൂതിരിക്ക് കീഴിൽ എന്നുകൂടി പറയേണ്ടതുണ്ട്. അങ്ങനെ ഇതും മാറിയ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഈ മേഖലയിൽ സ്വാധീനമുറപ്പിച്ചപ്പോൾ ഇവരും ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കീഴിൽ പെൻഷൻ വാങ്ങി ജീവിക്കുകയാണുണ്ടായത്.